ആര്യ രാജേന്ദ്രൻ വളരെ വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം തന്റെ ഫേസ്ബുക്കിൽ കുറിക്കുന്ന കാഴ്ച കണ്ടു. അത് കണ്ടപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രനെ തളർത്താൻ വേണ്ടി അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ വേണ്ടി പല മാധ്യമങ്ങളുമൊക്കെ വ്യാജ വാർത്തകൾ പടച്ചുവിട്ടതെന്നുമൊക്കെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് ആ മേയറൂട്ടി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മികച്ച മേയറായി മാറിയതെന്നൊക്കെ ഈ പോസ്റ്റ് മുഴുവനായി നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ജനിച്ചു വളർന്നത് ഒരു സാധാരണ കുടുംബത്തിലാണ്. തൊഴിലാളിയായ അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങുന്ന കുടുംബം. കുടുംബ സാഹചര്യം, അച്ഛന്റെയും അമ്മയുടെയും ഉയർന്ന രാഷ്ട്രീയ ബോധം തുടങ്ങിയ നിരവധി കാരണങ്ങൾ കൊണ്ട് ഞാനും ചേട്ടനും ഓർമ്മ വെച്ച കാലം മുതൽ ബാലസംഘം പരിപാടികൾ, സാധ്യമായ പാർട്ടി പരിപാടികളിലും അവരോടൊപ്പം പങ്കെടുക്കുമായിരുന്നു. എന്റെ ബാല്യക കൗമാര കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഒരു സാധാരണ കുടുംബം എന്ന നിലയിൽ ഞങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ ഉൾപ്പെടെ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ പഠനകാലം മുതൽ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോഴും അച്ഛനും അമ്മയും ഒരിക്കൽ പോലും ആ സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടത് ചെയ്യാതിരുന്നിട്ടില്ല. വാടക വീട്ടിലെ പരിമിതമായ സാഹചര്യങ്ങൾ ഉൾക്കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചത്. എന്നിലെ രാഷ്ട്രീയത്തെ പാകപ്പെടുത്തുന്നതിൽ ആ ജീവിതം നൽകിയ പാഠങ്ങൾ എത്രമാത്രം സ്വാധീനം ചെലുത്തി എന്നത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. മുന്നിൽ വരുന്ന മനുഷ്യന്റെ മുഖം വാടിയിരിക്കുന്നതിന്റെ കാരണം വിശന്നിട്ടാണോ വിഷമിച്ചിട്ടാണോ എന്ന് തിരിച്ചറിയാൻ എന്നെ പഠിപ്പിച്ചത് ആ ജീവിതമാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി എന്നെ തീരുമാനിക്കുമ്പോൾ എന്റെ പ്രായം ഇരുപത്തി ഒന്ന് വയസ്സാണ്. കോളേജ് പഠനവും സൗഹൃദവുമായി സംഘടന ഉത്തരവാദിത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന എനിക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് തന്നെ അത്ര സുപരിചിതമായ കാര്യമായിരുന്നില്ല. എങ്കിലും മുൻപ് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടില്ലെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സ്ക്വാഡ് പ്രവർത്തനത്തിന് സ്ഥാനാർത്ഥിയോടൊപ്പം പോയ പരിചയമുണ്ട്. പക്ഷേ കൂട്ടത്തിലെ ചെറിയ കുട്ടിയായ ഞങ്ങളെ ആളുകൾ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരായി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് എല്ലായ്പ്പോഴും സംശയമാണ്. അങ്ങനെ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ, മുടവൻ മുകളിലെ സഖാക്കളുടെ ശക്തമായ പ്രവർത്തനം, കൃഷ്ണൻ സഖാവിന്റെ നേതൃത്വം, ജനങ്ങളുടെ സ്നേഹം, പിന്തുണ എല്ലാം കൊണ്ട് ചരിത്രമുറങ്ങുന്ന മുടവൻ മുകളിലെ മണ്ണിൽ ഞാൻ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പതുക്കെ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. പിന്നീടാണ് പാർട്ടി കമ്മിറ്റികൾ ചേർന്ന് മേയറായി ചുമതല നൽകിയത്. ജീവിതത്തിലെ ഈ അഞ്ചു വർഷം എന്നെ സംബന്ധിച്ച് അതിപ്രധാനമാണ്. ഇനി ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകാനുള്ള കരുത്ത് ഈ കാലഘട്ടത്തിനിടെ ഞാൻ നേടിയിട്ടുണ്ട്. വ്യക്തി അധിക്ഷേപം മുതൽ നട്ടാൽ കുരുക്കാത്ത നുണകളുടെ കോട്ടകളെല്ലാം തകർത്ത് ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ സംരക്ഷിച്ചതും എന്റെ പാർട്ടി എന്നെ ചേർത്ത് നിർത്തിയതും ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. എത്രയോ ജീവിത സാഹചര്യങ്ങൾ, എത്രയോ കരുതലുകൾ, എത്രയോ സ്നേഹബന്ധങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കിയ നിമിഷങ്ങൾ ഈ അഞ്ചു വർഷങ്ങൾക്ക് ഇടയിലുണ്ട്.
നാം അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളെക്കാൾ പ്രയാസമേറിയ ജീവിത സാഹചര്യങ്ങളിലെ മനുഷ്യരെ കണ്ടെത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന തീരുമാനങ്ങൾ തുടങ്ങി എണ്ണിയാൽ തീരാത്ത അത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേട്ട് ലോക രാജ്യങ്ങൾ അംഗീകരിക്കുന്ന നിലവാരത്തിലേക്ക് നഗരത്തെ ഉയർത്താൻ സാധിച്ചു. രാജ്യത്ത് ആദ്യമായി സുസ്ഥിര വികസനത്തിനുള്ള അൺ ഹാബിറ്റാറ്റ് അവാർഡ് നമ്മുടെ നഗരത്തിന് ലഭിക്കുമ്പോൾ എന്റെ പേരിനൊപ്പം തിരുവനന്തപുരം ഇന്ത്യ എന്ന് വിളിച്ചത് ഇപ്പോഴും അഭിമാനത്തോടെ ഓർക്കുകയാണ്. മികച്ച നഗരസഭ എന്ന നിലയിലും സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും തുടങ്ങി വിവിധ അവാർഡുകൾ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ നഗരത്തിന് നേടാനായി. അതിന് നേതൃത്വം നൽകാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നതിൽ അഭിമാനമുണ്ട്. രാഷ്ട്രീയത്തിലെ ഏറ്റവും തെറ്റായ വ്യാജ പ്രചരണവും ആക്ഷേപവും പരിഹാസവും ഒക്കെ പ്രചരിപ്പിച്ച ഈ കാലഘട്ടത്തിൽ നഗരത്തിലെ നാല് വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ അഭിമാനാർഹമായ വിജയം നേടി എന്നത് എന്നും ഓർക്കുന്ന ചരിത്ര മുഹൂർത്തമാണ്. ഡെപ്യൂട്ടി മേയർ സഖാവ് പി കെ രാജു നൽകിയ പിന്തുണയ്ക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒരു മകളെ പോലെ എന്നെ സ്നേഹിക്കുകയും മേയർ എന്ന നിലയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പൂർണ്ണ ബഹുമാനവും അംഗീകാരവും നൽകിയ അദ്ദേഹം കൂടി ചേർന്നാണ് ഇതെല്ലാം സാധ്യമായത്. അദ്ദേഹം ഉൾപ്പെടെ ചെയർപേഴ്സൺമാരും കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു. പ്രതിസന്ധികൾ മറികടന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഏറ്റവും വലിയ ഊർജം നൽകിയത് ഈ സർക്കാരാണ്. അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയാണ്. പ്രയാസങ്ങൾ തരണം ചെയ്യാൻ അദ്ദേഹത്തെക്കാൾ നല്ലൊരു ഉദാഹരണമുണ്ടെന്ന് തോന്നുന്നില്ല. യുവജനങ്ങൾക്ക് എത്ര പ്രാധാന്യം അദ്ദേഹം നൽകുന്നു എന്നതിന്റെ അനുഭവസ്ഥയാണ് ഞാൻ. തെറ്റുകൾ തിരുത്തുന്നത് പോലെ പ്രധാനമാണ് ശരിയായ വിഷയങ്ങളിൽ അഭിനന്ദിക്കുന്നതും എന്നിങ്ങനെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ച് സഹിക്കാൻ കഴിയാത്ത പ്രയാസം വന്നാൽ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ ഒരുപാട് ദൂരമുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയ ആ വലിയ മനുഷ്യനോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കും. അനാവശ്യമായി അങ്ങനെ കയറി ചെല്ലേണ്ടി വന്നില്ല വന്നില്ലെങ്കിലും അങ്ങനെ ഒരാൾ അവിടെയുണ്ടെന്ന ധൈര്യം ചെറുതായിരുന്നില്ല. ഈ അവസരത്തിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. മനസ്സുകൊണ്ടെങ്കിലും എന്നോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാവരോടും നന്ദി. ആരുടെയും പേര് വിട്ടുപോകാൻ പാടില്ലാത്തത് കൊണ്ട് പേരുകൾ പറയുന്നില്ല. സംസ്ഥാന പാർട്ടി നേതൃത്വം സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, സഖാവ് എം വി ഗോവിന്ദൻ മാഷ്, ജില്ലയിലെ പാർട്ടിക്ക് നേതൃത്വം നൽകിയ സഖാവ് ആനാവൂർ നാഗപ്പൻ, സഖാവ് വി ജോയി എന്നിങ്ങനെ താഴെത്തട്ട് വരെയുള്ള ഓരോ സഖാക്കളോടും സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ എല്ലാ ഘടകകക്ഷികളോടും നന്ദി. മേയർ സെക്ഷൻ, മേയർ സെൽ എന്നിങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനം ഏറ്റെടുത്തവരെ നിങ്ങൾ എന്നും എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. പ്രായം കുറഞ്ഞ ഒരാളെ തലസ്ഥാനത്തിന്റെ മേയർ എന്ന പദവിയിലേക്ക് എത്തിച്ച എന്റെ പാർട്ടിയുടെ തീരുമാനത്തെ അനുകൂലിച്ചവരെയും പൊതുയിടങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രതിരോധം തീർത്ത ഒരുപാട് മനുഷ്യരെയും ഒരിക്കലും മറക്കില്ല. പൊതുരംഗത്ത് എന്റെ ആദ്യ പാഠശാല ആയ എന്റെ ബാലസംഘത്തിലെയും സമരജീവിതത്തിന്റെ കരുത്തു പകർന്ന് എന്നിലെ ആത്മബലത്തെ ഉരുക്കുപോലുറച്ചതാക്കിയ എന്റെ എസ് എഫ് ഐയിലെയും മറ്റ് എന്നും എന്റെ രാഷ്ട്രീയത്തെ മൂർച്ചയുള്ളതാക്കി തീർക്കാൻ ആശയക്കരുത്താക്കി ആശയക്കരുത്തായി ഒപ്പമുള്ള എന്റെ ഡി എഫ് ഐയിലെയും പ്രിയങ്കരായ സഖാക്കളെയും ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നഗരസഭയ്ക്കും പാർട്ടിക്കും സർക്കാരിനും പ്രതിരോധം തീർക്കുന്ന ഇന്നോളം നേരിൽ പോലും കണ്ടിട്ടില്ലാത്ത എന്റെ പ്രിയപ്പെട്ട സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ജനസമക്ഷം എത്തിക്കാൻ ചെറിയ ശ്രമം പോലും നടത്തിയ ഓരോ വ്യക്തിയെയും മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളോടും നന്ദി നന്ദി അറിയിക്കുന്നു. മുൻപത്തേക്കാൾ ഇന്ന് കുടുംബം വലുതായി. നേരത്തെ സൂചിപ്പിച്ച പ്രയാസങ്ങളോടെ വളർന്ന എനിക്ക് ആ പ്രയാസങ്ങളിൽ വിട്ടുപോകാത്ത ഒരു ജീവിത പങ്കാളിയുമുണ്ട്, ഒരു കുഞ്ഞുമുണ്ട്. കോഴിക്കോടും തിരുവനന്തപുരത്തുമുള്ള ഞങ്ങളുടെ കുടുംബങ്ങൾ നൽകിയ പിന്തുണയാണ് എന്നിലെ ജനപ്രതിനിധിയെ നിങ്ങൾക്കായി നൽകിയത്. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിൽ നിന്നും ഇരുപത്തിയൊന്ന് വയസ്സുള്ള പെൺകുട്ടി ഈ വലിയ നഗരത്തിന്റെ മേയറായി ചരിത്രം എഴുതുമ്പോൾ സാധാരണക്കാരന്റെയും തൊഴിലാളിയുടെയും പാർട്ടിക്ക് മാത്രമേ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന് ചരിത്രം പറയും. ഇനി സംഘടനാ പ്രവർത്തന രംഗത്ത് നിലവിലെ ചുമതലകൾ നിർവഹിച്ച് ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും, പോരാട്ടം തുടരും എന്നാണ് എന്തായാലും ആര്യ രാജേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിച്ച്. സത്യം പറഞ്ഞിട്ട് എത്ര വൈകാരികമായിട്ടുള്ള പോസ്റ്റ്. ഈ പാർട്ടി എന്താണ് എന്ന് നന്നായി അടയാളപ്പെടുത്തുന്നുണ്ട് ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രനിലൂടെ ആ ആ നഗരസഭ വലിയ രീതിയിൽ തന്നെ വളർന്നു എന്ന് മാത്രമല്ല, നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ ആ നഗരസഭയിലേക്ക് ഒഴുകി എത്തി എന്നുള്ളതാണ്. തുടക്കമൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മേയറായിട്ട് ചുമതലയേൽക്കുമ്പോൾ പരിഹാസത്തോടു കൂടിയാണ് പല എതിർ പാർട്ടി ആളുകളുമൊക്കെ ആര്യ രാജേന്ദ്രനെ കണ്ടത്. ഒരു കുഞ്ഞു കുട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നായിരുന്നു അന്ന് ഈ പറയുന്ന ആര്യ രാജേന്ദ്രൻ നേരിട്ട ഏറ്റവും വലിയ വിമർശനം. ഒരു ഒരു ചെറിയ കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക്, ഒരു ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് കാണിച്ചു തന്നപ്പോൾ അത് ചരിത്രമായി മാറി. അവളെ മറികടക്കാൻ ഇനി ആർക്ക് കഴിയും എന്ന ചോദ്യമാണ് അവസാനം ദാ ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നത്. എത്രയധികം രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ മാധ്യമങ്ങൾ നടത്തി. ആ ആ ഒരു നഗരസഭ പിടിച്ചെടുക്കാൻ വേണ്ടി ബി ജെ പിയും യു ഡി എഫും വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോഴും ചെറുത്തു നിന്നു ആ പെൺകുട്ടി. ഞാനിപ്പോഴും ഓർക്കുന്നു, ബി ജെ പി മേയറിനെ അങ്ങോട്ടേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു സമരം നടത്തി. അന്ന് അവർക്ക് നടുവിലൂടെ നടന്നു വന്ന് മേയറിന്റെ കസേരയിൽ വന്നിരുന്നിട്ട് ഞാൻ എന്റെ പണിയിൽ മുഴുകിയിരിക്കുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ട ആര്യ രാജേന്ദ്രനെ മറക്കുന്നില്ല. ആര്യ രാജേന്ദ്രന്റെ നേരെ വന്ന ഓരോ വിമർശനങ്ങളെയും ഓരോ രീതിയിലുള്ള അധിക്ഷേപങ്ങളെയും ആരോപണങ്ങളെയും ഒക്കെ ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് നേരിട്ടു. കൊടുക്കേണ്ട ആളുകൾക്ക് തക്കതായ മറുപടി കൊടുത്തു. അങ്ങനെ ഒരു മികച്ച മേയറായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മേയർ എന്ന നിലയിൽ, ഒരു മേ ഒരു ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആര്യ രാജേന്ദ്രൻ ഒരു ഫുൾ സക്സസ് ആയിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് എന്ന് പറയുന്ന ഒരു മാലിന്യം ഒക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ഒരു തൊഴിലാളി ആ തോട്ടിൽ പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് ആ തോട്ടിൽ പോയപ്പോൾ ആ അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ നിലയുറച്ചു നിന്ന ആര്യ രാജേന്ദ്രന്റെ മുഖം ഇന്നും മറക്കുന്നില്ല. ജീവനോടെ തന്നെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആ പെൺകുട്ടി അവിടെ നിന്നു. പക്ഷേ കിട്ടിയത് മൃതദേഹമായിരുന്നു. അന്ന് പൊട്ടിക്കരഞ്ഞ ആര്യ രാജേന്ദ്രന്റെ മുഖം ആരും മറന്നു കാണില്ല. പക്ഷേ അന്ന് ആര്യ രാജേന്ദ്രന്റെ ഈ ഒരു കരച്ചിൽ പോലും കള്ളക്കരച്ചിലാണ് എന്ന് പറഞ്ഞ കുറെ ദ്രോഹികൾ ഇവിടെയുണ്ട്. അവരൊക്കെ കാണണം എന്താണ് ആ പെൺകുട്ടി അന്ന് അങ്ങനെ കരയാൻ കാരണം, എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി സാധാരണക്കാരന്റെ വിഷയങ്ങളിൽ കാര്യമായി തന്നെ ഇടപെട്ട് അവർക്ക് പല കാര്യങ്ങളിലും പരിഹാരമുണ്ടാക്കി കൊടുത്തത് എന്നൊക്കെ ഇപ്പോൾ ഈ പോസ്റ്റ് വായിച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. എന്തായാലും ആര്യ രാജേന്ദ്രൻ നിങ്ങളെ ആരും മറക്കില്ല, നിങ്ങളെ ചേർത്ത് നിർത്തും ഇനിയും ഈ പ്രസ്ഥാനവും സഖാക്കളും നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.